എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. ഇത് പാത്തു. പാത്തുവിൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ, ഒരു ഹായ് പറഞ്ഞു കൊടുത്തേ. പാത്തു ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മളുള്ളത് ഉപ്പുങ്ങൽ തന്നെ സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, ബാക്കി വീഡിയോസ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ആഡ് ചെയ്തിട്ട് ചെറിയൊരു വീഡിയോ സെറ്റാക്കും. അടിപൊളി സ്ഥലമാണ്. ഇതാണ് വീട് വരുന്നത്. അത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഷംനവി
എവിടെ തിരിഞ്ഞാലും ഞാൻ മാത്രം.
എന്റെ ഐഫോൺ എടുക്കണ്ട.
അത് എടുക്കാം. ഇതാണ് കിച്ചൺ വരുന്നത് കേട്ടോ. മുകളിലോട്ട് കയറാം. ഓടി കളിക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ. ഇവിടെ ആ ഇതാരാ മുടിയിട്ട് തന്നെ എനിക്ക്? ഇത് അടുത്ത റൂമാട്ടോ. എനിക്ക് ഇവിടെയാണ് ഇഷ്ടമായത്. ഇവിടെ കണ്ടാന്ന് ഞാൻ കണ്ടാ പൊളിച്ച് സൂപ്പർ വ്യൂ ആണ്. ഇവിടെ ഫുഡിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടാ. പാടം അത്യാവശ്യം നല്ല വെയിലും ഉണ്ടാവും കേട്ടോ. വെയിൽ സമയം എന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇവിടെ നിൽക്കാൻ തന്നെ പറ്റില്ല. ഓയ് ഓയ് ഇത് നമ്മളൊരു അളിയൻ, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അളിയനാട്ടോ. വ്ലോഗ് ഇടാൻ വേണ്ടിട്ടാ.
ഇന്നലെ ഇജ്ജ് ഇന്നലെ വരെ ആ ഇന്നലെ വരെ ചെങ്ങായില്ലേ ജി?
എന്താ പാട്? ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ മിനിയാന്ന് എത്തിക്കുന്നു.
എപ്പോ?
അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ, അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
A few moments later.
Guys, നമ്മൾ എവിടേക്കാണൊക്കെ പോണേ?
അനുവിന് എക്സാമിനുണ്ടോ?
യെസ്, അവിടെ അനുവിക്ക് എക്സാം ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അനുവിനെ വളയംകുളത്ത് ആക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അനു, ഇന്ന് ഏതാണ് എക്സാം? ഏതാണ്?
മീഡിയ.
ഓക്കെ ഗൈസ്, അപ്പോ ഞങ്ങൾ പോയിട്ട് വരാം.
ഹലോ,
ഇബു ഹായ്. നമ്മളെ ഡ്രൈവറെ കാണണ്ടേ? ഡ്രൈവറെ ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചുതരാം ഗൈസ്. ഇതാട്ട നമ്മളെ ഡ്രൈവർ പ്രോയാണ്. ഓക്കെ, ഡ്രൈവർ കണ്ണാപ്പിയാണ് കേട്ടോ ഇത്.
ഡ്രൈവർ കണ്ണാപ്പി pro, driver Kannappi, Kannappi driver pro, എന്തായാലും മതി.
okay ഓക്കെ ഗൈസ്, അപ്പൊ ഞമ്മള് ചങ്ങരംകുളം വളയംകുളം ഭാഗല്ലേ പോണത്.
യെസ്,
അപ്പൊ ചങ്ങരംകുളം എത്താനായി.
വെയിലന്നെ.
യെസ് ഗൈസ്, നമ്മളൊന്ന് ബേജാറായില്ലേക്കാ. ഒരാൾ എക്സാമിന് പോവാണ്. എന്തില്ലാണ്ടാ പോണെന്നറിയോ? ഹോൾ ടിക്കറ്റ് ഇല്ലാണ്ട്. ഇനി എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാനു? ഏ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാ?
ഒരു ടെൻഷനായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ സൊല്യൂഷൻ പറയുന്നത്.
ഭയങ്കര ഭയങ്കര ടെൻഷൻ അല്ല കേട്ടോ. ഒരു സൊല്യൂഷൻ ഉണ്ടാവായിരിക്കും, നമുക്ക് നോക്കാം.
ബുക്ക് ഇന്നലത്തെ അത് പുറത്തേക്ക് എടുത്തപ്പോ നോക്കില്ല. പോട്ടെട്ടാ, ശരി. അല്ലേ പോട്ടെ.
നിക്ക് വാ, ഓൾ the ബെസ്റ്റ്.
എന്നാ ശരി, എന്നാ ശരി,
വീഡിയോ എടുക്കാൻ വഷള കൂടി.
എന്നാ ശരി, എന്നാ ബൈ ബൈ.
അനുന്റെ കൂട്ടുകാരത്തികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്.
വയ്യാണ്ടായില്ലേ? ഒരാൾ പോയി വന്നിട്ട് തളർന്ന്, അത്രേ ഉള്ളു. ഇനി
അയ്യാ, ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്.
സ്ഥലണ്ടാ വിളമ്പാൻ നിൽക്കുന്നുണ്ടല്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് കഴിക്കണ വീഡിയോ നമ്മൾ എടുത്തില്ല അല്ലേ?
ഇല്ല, അടിപൊളി ഫുഡ്.
അത് വിശപ്പോണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്.
അതെ, ഒന്നും
ഞാൻ.
അല്ലേ ജി കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. നന്നായി കഴിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാം നന്നായി കഴിച്ച് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ കുടിയിരിക്കൽ വീഡിയോ ഇഷ്ടം ഒന്നും കൂടെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നു പോയതാട്ടോ ബാക്കി കൂടെ വീഡിയോ എടുക്കാനായിട്ട്. വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ബാക്കി ഇതേപോലെ ഇനിയും ഉണ്ടെങ്കിൽ ഫുൾ വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇനിയും ഇടാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൻ നിൽക്കാൻ നമ്മളുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ thanks for watching guys, bye bye.